ഗൈസ്, നമ്മൾ ബാംഗ്ലൂർ വന്നിട്ട് കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ പോവാം. ഇപ്പൊ നമ്മളിപ്പോൾ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഒരേ വിളിച്ചിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നിൽക്കുന്ന രാമനഗർ റോഡ് അവിടെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ നിന്ന് നെക്സ്റ്റ് കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ പോകാം. അപ്പോൾ ആദ്യത്തെ എക്സാം ഉള്ളതുകൊണ്ട് അവർക്ക് എക്സാം ഉള്ള സമയത്ത് നമ്മളിങ്ങനെ ഞാനും അമ്മയും കൂടെ ജസ്റ്റ് ഇറങ്ങിയതാണ് കേട്ടോ. കുറച്ചധികം ബ്ലഷ് ഇട്ടിട്ടുണ്ട്, അതാണെങ്കിൽ തുടുതുടുന്ന് ഇരിക്കുന്നത്. 2 വർഷത്തിന് ശേഷമാണ് ഞാനിപ്പോൾ ബാംഗ്ലൂർ വരുന്നത്. അതിന്റെതായ എന്താ പറയുക അന്താളിപ്പുണ്ട് കേട്ടോ. അമ്മ ആദ്യമായിട്ടാണ് ബാംഗ്ലൂരിലെ പച്ച ഓട്ടകൾ മിസ് ചെയ്യുന്നതൊക്കെ, ഒല ക്യാബ് എന്താല്ലേ.
അങ്ങനെ നമ്മൾ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലെത്തി കേട്ടോ. നമ്മൾ എത്തിയ സമയം ഒരു 9:30 10 മണിയൊക്കെ ആയതുകൊണ്ട് തന്നെ സ്ട്രീറ്റ് ഒന്ന് ഓണായി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. സോ നമ്മൾ ഒരു എൻഡിൽ നിന്ന് മറ്റേ എൻഡിലേക്ക് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നടന്നെല്ലാം ഒന്ന് കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഇനി തിരിച്ച് റിട്ടേൺ ഇതുവഴി വരുമ്പോൾ ഏതാണോ കണ്ട് അങ്ങനെ അത് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും അമ്മ ഇങ്ങനെ സ്റ്റാർട്ടിങ് ടു എൻഡ് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. അതിന്റെ ഇടയിൽ നമ്മുടെ കണ്ണിൽ തുടക്കി കേട്ടോ.
നമ്മ ബ്ലൗസ് നോക്കുകയാണ് കേട്ടോ. എനിക്കിവിടെ ബ്ലൗസൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ നോക്കി നടന്ന വാച്ചും റേസിംഗ് കാറും കാണാനില്ല കേട്ടോ. അത് അന്വേഷിച്ചിട്ട് ഞങ്ങളിപ്പോൾ ഇങ്ങനെ നടക്കുന്നത്. ഒരു എൻഡിൽ നിന്ന് ഇപ്പം ഞങ്ങൾ മറ്റേ എൻഡിക്ക് പോയിക്കൊണ്ടിരിക്കുക. നല്ല വെയിലുണ്ട്. ഞാനാണെങ്കിൽ ബ്ലാക്കും ആണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് വന്ന വഴി തന്നെ പോയി നോക്കാം. അവിടെയാണ് കുറച്ചും കൂടെ നല്ല എന്താ ഷോപ്പൊക്കെ കാണാനുള്ളത്.
ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ചില ഷോപ്പിന്റെ ഫ്രണ്ടിലൊക്കെ ഇതുപോലെ ക്രിസ്മസ് അപ്പൂപ്പനെയൊക്കെ കാണാം കേട്ടോ. അതുപോലെ തന്നെ ക്രിസ്മസ് ട്രീ, ക്രിസ്മസ് ഡെക്കറേഷൻസ് എല്ലാം ചില ഷോപ്പിൽ നല്ല റേറ്റ് കുറവിന് നമ്മുടെ കണ്ടായിരുന്നു.
ഫോണിൽ ചാർജ് ഇല്ല കേട്ടോ. ഫോണിൽ ചാർജ് ഞാൻ കുത്തിവെക്കാൻ മറന്നുപോയി.
എവിടെ ഇങ്ങനെ കറങ്ങി പോയി സ്ഥലം റേസിന്റെ ഒക്കെ.
ഗൈസ്, നമ്മളപ്പോൾ സ്ട്രീറ്റിൽ നിന്ന് അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചു. നമ്മൊരു ബാഗൊക്കെ വാങ്ങി. നമ്മുടെ ടോപ്പ് നന്നായി കളർ പിടിക്കുക. അപ്പോൾ പുതിയ ബ്രാൻഡഡ് ബാഗിൽ ചായം പിടിച്ചതുകൊണ്ട് ഞങ്ങൾ അതൊരു വേറെ ബാഗിൽ കാണിച്ചെടുക്കാം.
കാണിക്ക്. എന്ത്? ആ ബാഗ്. ആ ബാഗല്ല, ആ ഇപ്പൊ വാങ്ങിയത്. ദാ ഈ ഒരു ബാഗിൽ നമ്മൾ ജോൺ ലൂയിസിന്റെ ബാഗ് ഇട്ടിരിക്കുക കേട്ടോ. അപ്പം ഇപ്പൊ നമ്മൾ തിരിച്ചു പോവാ. സമയം 2 മണി, 2:30, 3 മണിയാവുന്നു. ഞങ്ങൾ തിരിച്ചു പോവാണ്. അപ്പോൾ ഓലെ വിളിച്ചിട്ട് നമ്മൾ ഓട്ടോ ബുക്ക് ചെയ്തു. അപ്പോൾ നമ്മൾ തിരിച്ച് കൊണ്ടിരിക്കുക ഹോട്ടലിലേക്ക്. നടക്കാനൊന്നും വയ്യാണ്ടായി കേട്ടോ. പിന്നെ ഫോണിൽ ചാർജില്ല, 19% ഉള്ളൂ. ഇപ്പൊ ചിലപ്പം മിക്കവാറും ഓഫ് ആവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് റൂമിലെത്തിയിട്ട് ഫോൺ ചാർജ് ചെയ്തിട്ട് നോക്കാം. എപ്പോഴും ഞാൻ അങ്ങനെ വ്ളോഗ് എടുക്കണം എന്നുള്ളതൊക്കെ വൈകിട്ടായിരിക്കും മൂഡ് ഓർമ്മയൊക്കെ ഉണ്ടാവുക. എപ്പോഴും എൻ്റെ ഒരു വീഡിയോ പോലും ഫസ്റ്റ് സ്റ്റാർട്ടിങ് തൊട്ട് എൻഡിങ് വരെ പ്രോപ്പർ ആയിട്ടുണ്ടാവില്ല. ഒന്നെങ്കിൽ സ്റ്റാർട്ടിങ് എവിടെയെങ്കിലൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ എൻഡിങ് എവിടെയെങ്കിലൊക്കെ വെച്ച് അവസാനിപ്പിക്കും. അപ്പോൾ ഇതും അതുപോലെ തന്നെ. എന്തായാലും ഈ വ്ളോഗൊക്കെ എടുക്കുന്ന ആൾക്കാരെ സമ്മതിക്കണം കേട്ടോ. ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് തന്നെ കണ്ടെത്തി 24 അവേഴ്സ് അങ്ങനെ എടുക്കണ്ടേ. 24 അവേഴ്സ് ഇല്ലെങ്കിലും നമ്മളത് മാക്സിമം ഷൂട്ട് ചെയ്തെടുക്കണ്ടേ. അപ്പൊ എനിക്കൊന്നും അത് പറ്റുന്നില്ല, ഞാൻ മറന്നു പോവാ സത്യം പറഞ്ഞാ. അപ്പം അമ്മയ്ക്ക് ഇവിടുത്തെ പച്ചക്കറികളുടെ വിലയൊക്കെ കണ്ടിട്ട് ഇവിടുന്ന് പച്ചക്കറിയൊക്കെ വാങ്ങിക്കൊണ്ടുപോകാനുള്ള പൂതി. നമുക്ക് നോക്കാം. അപ്പം എന്തായാലും നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഹോട്ടലിന്റെ ഫ്രണ്ടിൽ ഡിമാർട്ടാണ്. അപ്പം നമുക്ക് അവിടെ കൂടെ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. അപ്പം തന്നെ അത്യാവശ്യം പൊടിഞ്ഞിരിക്കുന്നത് നമുക്ക് നോക്കാം. ഫോണിൽ ചാർജൊക്കെ ചെയ്ത് റൂമിൽ ഫോൺ കുത്തിയിട്ടിട്ട് വേണം ചിലപ്പോൾ ഇനി ഡിമാർട്ടിലൊക്കെ പോകാം. അപ്പം അത്രേ ഉള്ളൂ. പിന്നെ ആദ്യം എക്സാമിന് കയറി കേട്ടോ. അപ്പം അവൾ എക്സാമിന് കയറി. ഇനി അവളെ എക്സാം കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്കും നമ്മൾ റൂമിൽ വന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇനി ബാക്കി നമുക്ക് റൂമിലെത്തിയിട്ട് കാണാം. നമ്മൾ ബ്ലോക്കിൽ പെട്ടിരിക്കുകയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഉറക്കം വന്ന് കണ്ണടഞ്ഞു പോകുന്നുണ്ട്.
പോരുന്ന വഴിക്ക് നമുക്ക് കുറച്ച് ബ്ലോക്കൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ റൂമിലെത്തിയ ശേഷം കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്തു. കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലൊക്കെ പോയിട്ട് നല്ല ടയേർഡായിരുന്നു. അങ്ങനെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ റൂമിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ ഡിമാർട്ടുള്ളത്. അപ്പോൾ അവിടെ കയറിയിട്ട് കുറച്ച് സാധനങ്ങൾ കൂടെ വാങ്ങാൻ വിചാരിച്ചു. അവിടെ ചെന്നപ്പോൾ മുടിഞ്ഞ തിരക്കായിരുന്നു കേട്ടോ. പിന്നെ വലിയ ഡിമാർട്ടുമായിരുന്നു. ഓരോ സ്ഥലത്തെ സാധനങ്ങൾ നമ്മൾ കണ്ടുപിടിക്കാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ. അത്രയും വലിയ ഡിമാർട്ടും നല്ല തിരക്കും. നമ്മൾ 2-3 മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ ചിലവിട്ടിട്ട് 2-3 സാധനങ്ങളൊക്കെ വാങ്ങി കേട്ടോ. എന്നിട്ട് നേരെ റൂമിൽ പോരുകയാണ് ചെയ്തത്.
ഗൈസ്, ഈ ടോപ്പ് ഞാൻ ഇന്ന് നമ്മളെ സ്ട്രീറ്റിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഈ ഷർട്ട് ഫുള്ളായിട്ട് കാണാനുണ്ടോ? കൊള്ളാം, രസമുണ്ട്. അപ്പം ഞങ്ങൾ ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും പാക്കൊക്കെ ചെയ്ത് റെഡിയായി.
ഫ്രണ്ടിൽ പോയി നമ്മൾ വെക്കേറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഞങ്ങൾ വെക്കേറ്റ് ചെയ്തിട്ട് ഫുഡ് പാഴ്സൽ വാങ്ങാൻ പോവാണ് കേട്ടോ. ട്രെയിന് ടിക്കറ്റ് കൺഫേം ആയായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡ് പാഴ്സൽ വാങ്ങാമെന്ന് വിചാരിച്ചു. ന്യൂ കടായി പറഞ്ഞിട്ടുള്ള ഈ റെസ്റ്റോറൻറ്റ്.
എന്താ ഇതൊക്കെ ഇട്ടേക്കണെ?
നമ്മൾ എഗ് റൈസ് ഇവിടെ നിന്നായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് പാഴ്സൽ വാങ്ങാമെന്ന് വിചാരിച്ചു.
കണ്ടോ, സമയം ഇത്രയായിട്ടും ഈ ഒരു ഡിമാർട്ടിൽ ഭയങ്കര സൂപ്പർ തിരക്കാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരെ ക്യാബ് ബുക്ക് ചെയ്തു. ക്യാബ് ബുക്ക് ചെയ്തിട്ട് നമ്മളൊരു 7 മണിയാ തൊട്ടിട്ട് ക്യാബ് ബുക്ക് ചെയ്താൽ, പക്ഷേ എന്താണാവോ നമ്മളെ കാലക്കേടിന് എന്താ ക്യാബ് ബുക്ക് ചെയ്തിട്ട് അത് കണക്റ്റ് ആവുന്നുണ്ടായിരുന്നില്ല, അത് ആരും എടുക്കുന്നില്ല. അങ്ങനെ കുറേ നേരം സമയം പോയിട്ട് 7:30 കഴിഞ്ഞ് പിന്നെ ടെൻഷനായി 8:30 ആകുമ്പോൾ ഞങ്ങളുടെ ട്രെയിൻ വരും. അങ്ങനെ ഒടുവിൽ നമുക്ക് ട്രെയിൻ കിട്ടി കേട്ടോ. I mean cab നമ്മൾ അവിടെ നിന്ന് തന്നെ വിളിച്ചിട്ട് പോരുക ചെയ്തത്.
സോ നമ്മുടെ ട്രെയിന് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലാണ് വരുന്നത്. അപ്പോൾ ഇതിപ്പോൾ വരാനായിട്ടോ. ഗൈസ്, എനിക്ക് അപ്പർ ബർത്തിലാണ് കേട്ടോ കിട്ടിയത്. എങ്ങനെയൊക്കെ വലിഞ്ഞ കവങ്ങി കയറി. ഇവിടെ ആർക്കും ഒരു ഉറക്കമൊന്നുമില്ലെന്ന് തോന്നുന്നു. 10 മണിയായിട്ടും ആരും ഉറങ്ങിയിട്ടൊന്നുമില്ല. ഫുൾ ടൈം ലൈറ്റ് ഇട്ടിട്ട് ഭയങ്കര ബഹളം. ബാക്കിയുള്ളവനെ ഉറക്കം വന്നിട്ട് വയ്യ. പിന്നെ ആദ്യമൊക്കെ മിഡിൽ ബർത്തും അമ്മയ്ക്ക് ലോവർ ബർത്തും ആണ് കേട്ടോ. അപ്പോൾ അവർക്ക് പിന്നെ കുഴപ്പമില്ല. പക്ഷെ ഞാൻ രാവിലെ മിഡിൽ ബർത്ത് കയറാൻ ഭയങ്കര പാടുപെട്ടു. അപ്പം ഞാൻ അപ്പുറം ബർത്ത് എങ്ങനെ കയറിയിട്ട് എനിക്കറിയാൻ പാടുള്ളൂ. ഇനി ഇറങ്ങേണ്ട കാര്യമാണ്. ഇറങ്ങാൻ പിന്നെയും കുഴപ്പമില്ല, പക്ഷെ വീണ്ടും കയറാനൊക്കെ പാട്. ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങിക്കയറൽ നടക്കില്ല. നമ്മൾ 5:30 ആകുമ്പോൾ തൃശ്ശൂരെത്തും. ലൈറ്റും കൂടെ ഒന്ന് ഓഫാക്കി വെച്ച് ഒന്ന് ഉറങ്ങാമായിരുന്നു സ്വസ്ഥമായിട്ട്. പക്ഷെ ഇവിടെയുള്ള ആർക്കും ഉറങ്ങാമെന്നുള്ളൊരു വിചാരമൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. എന്തായാലും ഇനി നാളെ നമ്മൾ 5:30-ക്ക് എത്തും. നേരെ വീട്ടിൽ പോവുക. പിന്നെ 2 ദിവസം ഞാൻ വീട്ടിൽ തന്നെ കാണും. അമ്മ അത് അവിടെ കിടക്കുന്നുണ്ട്. ആരവിടെ കിടക്കുന്നുണ്ട്. അമ്മ തലയൊക്കെ മൂടി പോയിച്ചിട്ടൊക്കെ കിടക്കുന്നുണ്ട്. ഞാൻ തലയിൽ തൊപ്പിയൊക്കെ ഇടുന്നുണ്ട്. അമ്മ ഇവിടെ ആണോ?
തൊണ്ടവേദന, ജലദോഷം, പനി എനിക്ക് വിട്ടു പോകാത്ത സംഭവമാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് അപ്പറായതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ട്, AC. അതുകൊണ്ട് കുറച്ച് സീനാണ്. അപ്പോൾ ഞാൻ ആ തൊപ്പിയൊക്കെ വെച്ചിട്ടാണ് കിടക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇട്ടുള്ളൂ. എല്ലാവർക്കും ഒരു കുഞ്ഞു വീഡിയോ, ഒരു ലോങ് വീഡിയോ, വലിയ വീഡിയോ ആയിട്ട് ഇടാനുള്ളതൊന്നുമില്ല, ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പം എന്താ, എല്ലാവർക്കും ബൈ, സി യു.